പാചകവാത വില നൂറ് രൂപ കുറച്ചിരിക്കുന്നു. ശ്രീ നരേന്ദ്രമോദിക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആമീൻ. ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് എല്ലാ വർഷവും പൊതു തിരഞ്ഞെടുപ്പ് ഉണ്ടാകണം എന്നുള്ളതാണ്. ഭാരതത്തിലെ പൊതുവായ ജനതയ്ക്ക് ഇന്നത്തെ ഒരു വലിയ പ്രതിസന്ധി അല്ലെങ്കിൽ നഷ്ടം അഞ്ചു വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളൂ എന്നതാണ്. എന്നാൽ കുറഞ്ഞ പക്ഷം വർഷത്തിലൊരിക്കലെങ്കിലും ഈ പൊതു തിരഞ്ഞെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ ജനക്ഷേമം കുറച്ചുകൂടെ കാര്യക്ഷമമായി രാഷ്ട്രീയ നേതാക്കന്മാർ പരിഗണിക്കുമായിരുന്നു എന്നത് സ്പഷ്ടമായ നമ്മെ തുറിച്ചു നോക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് മാസത്തിന് മുൻപ് പാചക വിലയുടെ പാചകവാതകത്തിൻ്റെ വില, കുക്കിംഗ് ഗ്യാസിൻ്റെ വില നൂറ് രൂപ കുറച്ചു. ഇപ്പോൾ നൂറ് രൂപ കൂടെ കുറച്ചിരിക്കുന്നു. ഇങ്ങനെ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇരുന്നൂറ് രൂപ കുറയ്ക്കത്തക്കവണ്ണം അന്താരാഷ്ട്രീയ വിപണിയിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ആകെപ്പാടെ വ്യത്യാസം വന്നത് ഭാരതത്തിൽ ഇലക്ഷൻ സമയമായി എന്നത് മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി അധികാരമേറ്റെടുക്കുമ്പോൾ പാചകവാതകത്തിന് ഉണ്ടായിരുന്ന വിലയിൽ അഞ്ഞൂറ് രൂപ കൂട്ടി എന്നത് നമുക്കറിയാം. അങ്ങനെ കൂട്ടിയത് കൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക്, മധ്യവർഗത്തിലുള്ള ആൾ, മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾക്ക് കാര്യമായ ഭാരമുണ്ടാകുമെന്നും ഏവർക്കും അറിയാം. കാരണം പാചക വാ വാതകമില്ലാതെ, കുക്കിംഗ് ഗ്യാസ് ഇല്ലാതെ ആർക്കും ജീവിക്കാൻ സാധ്യമല്ല. പെട്രോൾ ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം, പക്ഷേ കുക്കിംഗ് ഗ്യാസ് ഇല്ലെങ്കിൽ നമുക്ക് വളരെ പ്രയാസമാണ്. പച്ചമാംസം കഴിച്ച് അല്ലെങ്കിൽ പച്ച പച്ചക്കറികൾ തിന്ന് നമുക്ക് പരിചയമില്ല എന്നതുകൊണ്ട് തന്നെ. എന്തുകൊണ്ടാണ് ചില പ്രത്യേക മാസങ്ങളിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ വർഷ അഞ്ച് വർഷത്തിലൊരിക്കൽ ജനങ്ങൾക്ക് പ്രയാസമുണ്ടോ, ഇങ്ങനെ കൂടുതൽ ലാഭമെടുത്താൽ അവർ സങ്കടപ്പെടുമോ, അവരുടെ ഭാരം വർദ്ധിക്കുമോ എന്ന് ചിന്തിക്കാനിടയാകുന്നത്? എന്തുകൊണ്ടാണ് മറ്റുള്ള വർഷങ്ങളിൽ ഇടയാകാത്തത്?
ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു ലളിതമായ യാഥാർത്ഥ്യം, പൊതുജനം കഴുതയാണ് എന്ന ഒരു വലിയ ആശ്വാസത്തിലാണ് ഭാരതത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടും പ്രക്രിയകളും സംസ്കാരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പൊതുജനം കഴുതയാണ്. രണ്ട്, പൊതുജനത്തിൻ്റെ ഓർമ്മ നൈമിഷികമാണ്. താൽക്കാലികമായ അല്പം ആശ്വാസം കൊടുത്താൽ അവർ കഴിഞ്ഞ നാല് നാലേ മുക്കാൽ വർഷവും അനുഭവിച്ച ഭാരവും നരകവും അവർ മറന്നുപോകും. പെട്ടെന്നവർ അവരുടെ ഹൃദയം ഇങ്ങനെ ഔദാര്യം നൽകുന്ന രാഷ്ട്രീയ നേതാവിനോടുള്ള നന്ദി കൊണ്ട് നിറയും. അങ്ങനെ അവരുടെ വിരൽ ഇന്ന ലക്ഷ്യത്തിൽ പോയി ആ E V M button press ചെയ്യും. ഇതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ജനതയ്ക്ക് വേണ്ടതുപോലെയുള്ള രാഷ്ട്രീയവും ധാർമ്മികവും ആയ വിവേചന ബുദ്ധി തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഇലക്ഷൻ സമയം അടുത്ത് വരുമ്പോൾ ജനങ്ങളുടെ ക്ഷേമം പ്രത്യേകമായി മുൻനിർത്തി ചില നടപടികൾ എടുക്കുന്നത് ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, കസേരയോടുള്ള കൊതി കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഒരു ജനതയ്ക്ക് കഴിയാതെ പോകുന്നത് എത്രയോ നിർഭാഗ്യകരമാണ്. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി ആരായിക്കൊള്ളട്ടെ, എനിക്കൊരു ഒരു വ്യക്തിയോടും പ്രത്യേകമായ ദേഷ്യമോ പ്രത്യേകമായ മമതയോ ഇല്ല. ഈ പരിപാടി എല്ലാ പാർട്ടിക്കാരും കാണിക്കുന്നതാണ്, ഒരു പാർട്ടി മാത്രമല്ല. രാഷ്ട്രീയക്കാരുടെ പൊതുവായ തന്ത്രമാണിത്. ഇലക്ഷൻ വരുമ്പോൾ അവർ പ്രത്യേക പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ് ജനമുണ്ടെന്ന് ജനങ്ങൾക്ക് ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്നത് അത്ര മോശമല്ലാത്ത കാര്യമാണെന്നൊക്കെ അവർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. ഒരു പാർട്ടി പോലും ഈ ഒരു ആത്മാർത്ഥതയില്ലാത്ത സമീപനത്തിന് അതീതമല്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഞാൻ ഒരു പാർട്ടിയെ പ്രത്യേകമായി വിമർശിക്കുന്നതല്ല. ഇതിൻ്റെ ഏറ്റക്കുറച്ചുകളുണ്ടാകും, പക്ഷേ എല്ലാവരും ഒരേ ബോട്ടിൽ ഒരേ വള്ളത്തിൽ സഞ്ചരിക്കുന്നവരാണ്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണ് ഈ ഒരു സമീപന രീതി വർഷങ്ങളോളം ദശകങ്ങളോളം യാതൊരു മാറ്റവുമില്ലാതെ അതേപടി നിൽക്കുന്നത്? അതാണ് നമ്മുടെ പ്രശ്നം. ഇന്ന പാർട്ടി ചെയ്യുന്നു അല്ല ഇന്ന പാർട്ടി ചെയ്യുന്നില്ല എന്നതല്ല പ്രശ്നം, എല്ലാ പാർട്ടിയും ചെയ്യുന്നു. പിന്നെ പ്രശ്നം എന്താണ്? ഇതായിട്ടും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ആളുകൾ കൂട്ടാക്കുന്നില്ല, അല്ലെ അവർക്ക് എന്തുകൊണ്ടോ അവരുടെ തലച്ചോറിൽ വിളക്ക് കത്തുന്നില്ല എന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം.
ഇപ്പോൾ തിരിച്ചറിവുള്ള പൗരന്മാർ വസിക്കുന്ന ഒരു രാജ്യത്താണ് രാഷ്ട്രീയം കളിക്കപ്പെടുന്നത് എങ്കിൽ രാഷ്ട്രീയക്കാരായ രാഷ്ട്രീയ നേതാക്കന്മാർ തികച്ചും തിരിച്ചറിയും, ഈ അവസാന നിമിഷത്തിൽ വോട്ട് എടുക്കുന്ന പ്രക്രിയ, വോട്ടിംഗ് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ സമയമാകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി അല്പം അപ്പക്കഷ്ണങ്ങൾ ഈ പട്ടിക്കെറിഞ്ഞു കൊടുക്കുന്നത് പോലെ എറിഞ്ഞു കൊടുത്താൽ അവർ കൂടുതൽ കുപിതരാകും എന്നാണ് എന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നുവെങ്കിൽ ഈ പരിപാടി നടക്കുകയില്ല. ഭരണ ചുമതല ഏറ്റെടുക്കുന്ന നിമിഷം മുതൽ ജനക്ഷേമത്തിന് അല്ലെങ്കിൽ ജനക്ഷേമത്തെ കാര്യക്ഷമമായി മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു ലക്ഷ്യബോധവും അതിന് തക്കതായ പോളിസിയും ഉണ്ടാക്കുവാൻ അധികാരത്തിലിരിക്കുന്ന ആളുകൾ ശ്രമിക്കും. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നാലേ മുക്കാൽ വർഷവും എന്തും ചെയ്യാം. ഇലക്ഷൻ ഒന്ന് രണ്ട് മാസത്തിന് മുൻപ് ചിലതിൻ്റെയൊക്കെ വില കുറയ്ക്കുന്നു, ചില ഭംഗിവാക്ക് പറയുന്നു, ആളുകളെ കാണുമ്പോൾ ചിരിക്കുന്നു, നിങ്ങൾ മനുഷ്യരാണ്, ഇരുകാലികളായ ജന്തുക്കളാണ് എന്ന മനുഷ്യരാണ് എന്ന ഒരു അംഗീകാരം കൊടുക്കുന്നു. അതുകൊണ്ട് ജനം സായുജ്യമടയുന്നു, അവർ വലിയ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നു. അടുത്ത ഇലക്ഷനിൽ വീണ്ടും ഇതേ പരിപാടി ആവർത്തിക്കും. ഇത് വാസ്തവത്തിൽ നാം വളരെ പ്രത്യേകമായി തിരിച്ചറിയുകയും ഇങ്ങനെയുള്ള പരിപാടി കൊണ്ട് ഞങ്ങളെ ഇനിയും കളിപ്പിക്കാൻ ഒക്കത്തില്ല എന്നൊരു നിലപാടെടുക്കുകയും ചെയ്യേണ്ടതല്ലയോ? അതാണ് നമുക്ക് നമ്മോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ നീതി. നമ്മുടെ അവകാശത്തെയും താല്പര്യത്തെയും സംരക്ഷിക്കുന്നതിന് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ബുദ്ധിപരമായ നിലപാടെന്നാണ് ഈ ഉള്ളവന് മനസ്സിലാകുന്നത്. ഇപ്പോൾ പാചക ഗ്യാസിന്, കുക്കിംഗ് ഗ്യാസിന് നൂറ് രൂപ കുറച്ചിട്ട് അത് ഭാരതത്തിലെ സ്ത്രീകളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഔദാര്യമാണെന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കുക്കിംഗ് ഗ്യാസിന് നാനൂറ്റി അമ്പതിൽ കിടന്നത് നൂ ആയിരത്തിൽ പരം ആക്കിയതെന്നൊരു ചോദ്യമാണ് ഉദിക്കണ്ടേ? ഈ കാലമത്രയും ഞാൻ ഇല്ലാത്ത രൂപ കൊടുത്ത് ഞങ്ങളിത് വാങ്ങിച്ച് ഞങ്ങൾ മുടിഞ്ഞത് എന്തിനാണ്, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കണ്ടേ? ഇപ്പോൾ പാചക വാതകത്തിന്, കുക്കിംഗ് ഗ്യാസിന് പെട്ടെന്ന് വില കുറയ്ക്കത്തക്കവണ്ണം ഉള്ള സംഭവം അല്ലെങ്കിൽ സാഹചര്യം എന്താണ്, ഒന്ന് വിശദീകരിച്ച് തരാമോ എന്നൊരു ചോദ്യം ഉണ്ടാകണ്ടേ?
അതിന് തക്കതായ ഇക്കണോമിക്സ് എന്താണെന്ന് ചോദിക്കണ്ടേ? അല്ല, ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇത്രയധികം രൂപ ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ട് സർക്കാരിന് എത്ര ശതകോടികളുണ്ടായി, അതിൻ്റെ കണക്കൊന്ന് ചോദിക്കണ്ടേ? അതാരും ചോദിക്കില്ല. ഉടനെ നൂറ് രൂപ കുറച്ചു എന്ന് പറയുമ്പോൾ ഇരുന്ന് സായുജ്യമടയുകയാണ്. രാമ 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 എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്തുതി പാടുകയാണ്. ഈ ഒരു പാപ്പരത്വമുള്ളത് കൊണ്ടാണ് നമുക്ക് ജനക്ഷേമത്തിന് ഭാരത രാഷ്ട്രീയത്തിൽ ഭൂരിപക്ഷ സമയം യാതൊരു വിലയുമില്ല. ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് മാത്രം ജനക്ഷേമം എന്ന് പറഞ്ഞൊരു പരിപാടി കൂടെ ഉണ്ട്, മറന്നുപോയൊരു കടങ്കഥയാണിത് എന്ന വിധത്തിൽ ഉണരുകയും ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് അവിടെ അഞ്ച് രൂപ വെട്ടിക്കുറച്ചു, ഇവിടെ ആറ് രൂപ വെട്ടിക്കുറച്ചു, അപ്പുറത്ത് കൂട്ടി, ഇവിടെ കുറച്ചു, ഇങ്ങനെയുള്ള ഈ മാമാങ്കം നടക്കുന്നത്. അതുകൊണ്ട് ആളുകൾ വൻതോതിൽ വിജയം കൈവരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ജനതയുടെ നിസ്സഹായതയും വാസ്തവികതയെ മനസ്സിലാക്കാനുള്ള അവരുടെ കഴിവുകേടും എത്ര വലുതാണ് എന്നോർത്ത് വാസ്തവത്തിൽ കരച്ചിൽ വരികയാണ് വേണ്ടത്. ജനത്തെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് പാവപ്പെട്ടവരെ കരുതുന്ന ഒരു ഭരണ സംസ്കാരം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട് അനുഗ്രഹിക്കപ്പെടുമായിരുന്നു. ഗാന്ധി അത് പറഞ്ഞില്ലേ, താലിസ്മാൻ, താലിസ്മാൻ. നീ എന്ത് ചെയ്യണമെന്ന് ഏതെങ്കിലും സമയത്ത് നിനക്ക് ചിന്താക്കുഴപ്പം ഉണ്ടാകണം ഉണ്ടാകുന്നുവെങ്കിൽ ജവഹർലാൽ നെഹ്റുവേ, നീ ചെയ്യേണ്ടത് എന്താണ്? നീ കണ്ണുമടച്ചിരുന്ന് ധ്യാനിച്ച് ഈ രാജ്യത്തെ ഏറ്റവും പട്ടിണിയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ ഓർത്ത് ഞാനെടുക്കുന്ന നിലപാട് കൊണ്ട്, ഞാനുണ്ടാക്കുന്ന പോളിസി കൊണ്ട് അവനെന്താണ് പ്രയോജനം എന്ന് ചിന്തിച്ചിട്ട് വേണം നീ തീരുമാനിക്കേണ്ടത് എന്ന് ഓതിക്കൊടുത്ത ഒരു രാഷ്ട്രപിതാവ് നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു, അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. ഇപ്പോൾ പല ആളുകളും പറയുന്ന ഗാന്ധി ആത്മഹത്യ ചെയ്തെന്നാണ്. അത്രമാത്രം ചരിത്രബോധം വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്, നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെപ്പറ്റി നമുക്ക് അല്പം ബോധമുണ്ടാകുന്നത് നല്ലതാണ് എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ പാചക ഗ്യാസിൻ്റെ വില കുറച്ചതുകൊണ്ട് എല്ലാവർക്കും മൂന്ന് നേരം ആഹാരമുണ്ടാകുമെന്നും ആരും കരുതണ്ട. ഇപ്പോൾ രസകരമായൊരു കാര്യം, ഭാരതത്തിൽ എത്ര പട്ടിണിക്കാരുണ്ട് നിങ്ങൾ നിങ്ങൾക്കറിയാം? ആ ചോദ്യം ചോദിച്ചാൽ ഇപ്പോൾ എത്ര ശതമാനം ഭാരതത്തിലെ ജനസംഖ്യയുടെ എത്ര ശതമാനം ബിലോ പോവർട്ടി ലൈനാണെന്ന് ചോദിച്ചാൽ അങ്ങനെ വലിയ പട്ടിണിയൊന്നും ഭാരതത്തിലില്ല എന്നായിരിക്കും പറയുക. അത് കൂടിപ്പോയാൽ മുപ്പത് ശതമാനം ഉണ്ടെന്ന് പറയും. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററായ ശ്രീ നരേന്ദ്രമോദിയുടെ പല പരസ്യ പ്രഖ്യാപനങ്ങളിലും അദ്ദേഹം പറയുന്നത് എൺപത് കോടി പാവപ്പെട്ടവരുടെ പാവപ്പെട്ടവർക്ക് ഞങ്ങൾ സഹായം നൽകുന്നുണ്ടെന്നാണ് പറയുന്നത്. എൺപത് കോടി, ഇപ്പം എത്ര പാവപ്പെട്ടവരുണ്ട്? എൺപത് കോടിയുണ്ട്.
എന്നാൽ വേറൊരു സാഹചര്യത്തിൽ ഭാരതത്തിൽ എത്ര പാവപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നന്നേ കുറവാണ്, കൂടിപ്പോയാൽ ഒരു മുപ്പത് പെർസെൻറ്റ് കാണും എന്ന് പറയും. പക്ഷേ എത്ര പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ എൺപത് കോടിയുണ്ട്. അപ്പം നൂറ്റി നൂറ്റി നാൽപ്പത് കോടിയിൽ എൺപത് കോടിയാണെങ്കിൽ അതിൻ്റെ പെർസെൻറ്റേജ് എത്രയാണ്? കുറഞ്ഞ പക്ഷം അൻപതിൽ കൂടുതലാണെന്നെങ്കിൽ നമുക്ക് മനസ്സിലാകണ്ടേ? അൻപത് അമ്പത്തിയഞ്ച് പെർസെൻറ്റ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് എന്നാണ് പ്രൈം മിനിസ്റ്ററിനെ വിളിച്ചു പറയുന്നത്. അതേസമയം തന്നെ ലോകത്തുള്ള മറ്റെല്ലാ രാജ്യങ്ങളെക്കാൾ കോടീശ്വരന്മാർ വർദ്ധിച്ചു വരുന്നതും ഭാരതത്തിലാണ്. Billionaires, more billionaires are born in India than in any other country. എൺപത് കോടി എണ്ണൂറ് മില്യൺ ആളുകൾ. അമേരിക്കയുടെ ആകെപ്പാടെയുള്ള പോപ്പുലേഷൻ എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് മില്യണാണ്. റഷ്യയുടെ ആകെയുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് മില്യണാണ്. ഭാരതത്തിലെ ദാരിദ്ര്യരേഖ താഴെയുള്ള ആളുകൾ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററുടെ പ്രസ്താവന അനുസരിച്ച് എണ്ണൂറ് കോടിയാണ്. നമ്മുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ പാചക ഗ്യാസിന് നൂറ് രൂപ കുറച്ചാൽ വലിയ ലാഭം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നക്കാപ്പിച്ച കൊണ്ട് വലിയ രാഷ്ട്രീയ ലാഭം അല്ലെങ്കിൽ ഇലക്ട്രൽ പ്രോഫിറ്റ്, തെരഞ്ഞെടുപ്പ് ഫലമായ ലാഭം കൊയ്തെടുക്കാൻ സഹായിക്കുന്നത് ഈ പൊതുവായി നിൽക്കുന്ന പട്ടിണിയും നിസ്സഹായതയുമാണ്. ഇപ്പോൾ പട്ടിണിയും നിസ്സഹായതയും ഇല്ലാത്തൊരു സ്ഥാനത്ത് പാചക ഗ്യാസിന് ഇരുന്നൂറല്ല മുന്നൂറ് രൂപ കുറച്ചെന്ന് പറഞ്ഞാൽ ആരും നോക്കത്തൊന്നുമില്ല, അത് വലിയ കാര്യമൊന്നുമല്ല. അതേസമയം വീർപ്പ് മുട്ടിയിരിക്കുന്ന ഒരു ജനത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇലക്ഷൻ അടുത്ത് വരുന്നത് കൊണ്ട് നൂറ് രൂപ കുറയ്ക്കുമെന്ന് പറയുമ്പോൾ അയ്യോ, ഇതൊരു വലിയ സംഭവമാണ്. അവിടെ മനസ്സ് സന്തോഷം കൊണ്ട് നന്ദി കൊണ്ടും ആരാധന കൊണ്ടും നിറഞ്ഞു പോകും, നിറഞ്ഞു കവിഞ്ഞു പോകും. ഇതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കാൻ ജനത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്നൊരു ചെറിയ അഭിപ്രായം നിങ്ങളുമായി പങ്കെടുക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ പരിമിതമായ ലക്ഷ്യം. ഏവർക്കും എൻ്റെ നന്ദി.